ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ നിന്ന് ചെണ്ടുമല്ലി തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് 18-ാം തീയതിയാണ്. അപ്പം നമുക്ക് കൃഷിഭവനിൽ സബ്സിഡി മുഖേന നമുക്ക് സ്ത്രീ കൂട്ടായ്മകൾക്കാണ് കേട്ടോ കിട്ടുന്നത്. കുടുംബശ്രീ, അതുപോലെ JLG അങ്ങനത്തെ അതിനാണ് നമുക്ക് തൈകൾ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളത് ഇതിനാ തൈകളൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് അതിനപ്പുറത്ത് വളങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. ഇത് ആടലോടകം, തിപ്പല്ലി, പിന്നെ ഇതെന്താ അയ്യപ്പന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, ഒരു ഔഷധമാണ്. പിന്നെ ഇതൊക്കെ ഞാൻ വളങ്ങൾ പോയി മേടിച്ചിട്ടുള്ളതാണ്. യൂറിയ, അതുപോലെ തന്നെ പൊട്ടാഷ്. ഇത് 19 19 19 എന്ന് പറഞ്ഞിട്ടുള്ളത് സ്പ്രേ ചെയ്യാനാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ തൈകൾ ഇതേ നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഞാനിവിടെ കുറച്ച് നടുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ മുകളിലാണ് കേട്ടോ കുറച്ച് നടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും മഴയൊക്കെ ആയിട്ട് ആകെ ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നാളെയാണ് നമ്മൾ ഇത് നടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം.